അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, ജനുവരി മാസം ഇരുപതാം തീയതി വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ തിരുനാൾ. മലയാളികളായ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട പുണ്യാളനല്ലേ സെബസ്ത്യാനോസ്. അർത്തുങ്കൽ പള്ളിയിലെ സെബസ്ത്യാനോസ് പുണ്യാളനെ നമ്മൾ പലപ്പോഴും പാട്ടിലും പ്രാർത്ഥനയിലുമൊക്കെ നമ്മുടെയൊക്കെ പള്ളികൾ, മിക്കവാറും എല്ലാ പള്ളികളിലുമുണ്ട് സെബസ്ത്യാനോസ് പുണ്യാളൻ്റെ തിരുസ്വരൂപം. നമ്മുടെ തിരുനാളുകൾ, മാതാവിൻ്റെ പെരുന്നാളാണെങ്കിലും എഴുതും സെബസ്ത്യാനോസിൻ്റെയും കൂടെ സംയുക്ത തിരുനാൾ. നമ്മൾ റോമൻ റോമൻ സൈന്യ സൈനികനായിരുന്ന ഇരുന്നൂറ്റി അമ്പത്തി അഞ്ച് എ ഡി ഡയക്ലീഷ്യൻ ചക്രവർത്തിയുടെ കാലത്ത് ഉള്ള ഏതാണ്ട് മുപ്പത്തിമൂന്ന് വയസ്സ്, ഈശോയുടെ പ്രായമാണ് സെബസ്ത്യാനോസ് പുണ്യാളന്. എൺപത്തി എട്ടില് വധിക്കപ്പെടുക. ക്രിസ്ത്യാനിയായിരുന്നു, ദൈവവിശ്വാസത്തിൽ നിറഞ്ഞു നിന്നു. അത്ഭുതകരമായിട്ടുള്ള ഒരു ഒരു സാക്ഷ്യമായിരുന്നു. കാണുന്നവരോടൊക്കെ ക്രിസ്തുവിനെ പറ്റി പറയുന്ന ഒരാൾ, നല്ല മിടുമിടുക്കൻ, നല്ല സൈനികൻ. അവനവൻ്റെ ആരോഗ്യത്തെപ്പറ്റിയും രാജ്യത്തെപ്പറ്റിയും പറയുന്നതിന് പകരം അവൻ ദൈവത്തെപ്പറ്റി പറയും, ക്രിസ്തുവിനെ പറ്റി പറയാം. കണ്ടുമുട്ടിവരെ മാർക്കസ് മാർസലിനസ് രണ്ടുപേരെ കൂടെ ജയിലിലിട്ടിരിക്കാം. അവരെ പിടിച്ച് മാനസാന്തരപ്പെടുത്തുക, അവരെ ക്രിസ്ത്യാനികളാക്കി. അവരുടെ അപ്പനും അമ്മയും കൂടെ തിരുത്താൻ വേണ്ടിയിട്ട് വരുന്നവർ പറഞ്ഞു ടാങ്കുലീസും മാർസിയായും അവരും മാമോദീസ മുങ്ങുക. സെബസ്ത്യാനോസിൻ്റെ അടുത്ത് ആര് വന്നാലും അവരൊക്കെ ക്രിസ്തു സ്നേഹം കൊണ്ട് നിറയപ്പെടുക. അങ്ങനെ ഒടുക്കം എത്ര മുപ്പത്തി ഒന്ന് വയസ്സുള്ള സമയത്ത് ഡയക്ലീഷ്യൻ അറിഞ്ഞു, ഇവൻ ഒറ്റിക്കൊടുത്തുകൊണ്ടിരിക്കുക, ഇവൻ എൻ്റെ രാജ്യത്തിനെതിരായിട്ട് പ്രവർത്തി, അതുകൊണ്ട് ഇവരെ കൊല്ലാനായിട്ട് തീരുമാനിക്കുക. ചരിത്രങ്ങൾ പറയുന്നു രണ്ട് രക്തസാക്ഷിത്വമുണ്ട് സെബസ്ത്യാനോസ് പുണ്യാളന്. ആദ്യത്തത് ഒരു മരക്കുറ്റിയിൽ കെട്ടിയിട്ട് അമ്പെയ്ത് കൊല്ലാനായിട്ട്. പറയുന്നത് ഇങ്ങനെയാണ്, ജീവചരിത്രം എഴുതിയിരിക്കുന്നതാണ്, ഒരു മുള്ളംപന്നിയുടെ ദേഹത്ത് മുള്ളുകൊണ്ടിരിക്കുന്നത് പോലെ ദേഹമാസകലം അമ്പേറ്റ് നിൽക്കുന്ന സെബസ്ത്യാനോസ് പുണ്യാളൻ ധീരതയോടെ നിന്ന് കർത്താവിനെ പ്രഘോഷിച്ചുകൊണ്ട് അമ്പേക്കുക. പക്ഷേ അദ്ദേഹം മരിച്ചുവെന്ന് വിചാരിച്ച് അദ്ദേഹം തള്ളിയിട്ടിട്ട് പോകുമ്പോൾ ഐറീൻ, വിശുദ്ധ ഐറീൻ വന്ന് സെബസ്ത്യാനോസ് പുണ്യാളനെ രക്ഷിച്ചു എന്ന് ഒരു ചരിത്രം.
വീണ്ടും അദ്ദേഹം ഒരു ദിവസം ഇങ്ങനെ ഡയക്ലീഷ്യൻ ചക്രവർത്തി നടന്നു പോകുമ്പോൾ, കൊട്ടാരത്തിൽ നടക്കുമ്പോൾ സ്റ്റെയർകേസിനടുക്കൽ നിന്നുകൊണ്ട് സെബസ്ത്യാനോസ് പറഞ്ഞു, നീ ചെയ്യുന്നത് തെറ്റാ. ക്രിസ്ത്യാനികളെ നീ പീഡിപ്പിക്കുന്നത് ക്രിസ്തുവിനെ നീ പീഡിപ്പിക്കുന്നതാ, നീ അതിനെ കണക്ക് പറയേണ്ടി വരും. വീണ്ടും ഡയക്ലീഷ്യൻ ചക്രവർത്തി ഞെട്ടിപ്പോയി. മരിച്ചുവെന്ന് കരുതിയ മനുഷ്യനിതാ തൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുക. ഇതാ വീണ്ടും കൽപ്പനയിടുന്നു, അദ്ദേഹത്തെ ഗദ കൊണ്ട് അടിച്ച് കൊന്നു എന്ന് ചരിത്രം പറയുക. എൻ്റെ പ്രിയപ്പെട്ടവർ, ക്രിസ്തു ഒരാവേശമായി, ക്രിസ്തു ഒരാനന്ദം. ഇത് വെറുതെ ഒരു മതപരിവർത്തനമോ ഓ ക്രിസ്ത്യാനികളെ ഉണ്ടാക്കുന്ന ഫാക്ടറി ഒന്നുമല്ല സഭ. നിനക്ക് കിട്ടിയിരിക്കുന്ന ദൈവാനുഭവവും ക്രിസ്തു അനുഭവവും നിന്നെ നിന്നെ ഒരു പുതിയ സൃഷ്ടിയാക്കിയത്. സെബസ്ത്യാനോസ് എഴുന്നൂറ്റി അമ്പത്തഞ്ച് ജീവിച്ച മനുഷ്യൻ, മുപ്പത്തിമൂന്ന് വയസ്സുള്ളൊരു യുവാവ്, ഇന്നും ഇന്നും ദേവാലയങ്ങളിൽ ഒരു തിരുസ്വരൂപമായിട്ടൊക്കെ മാറിയിരിക്കുക. തിരുവചനം പറയുന്നുണ്ട്, യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിൽ പറയുന്നുണ്ട്, ഇരുപത്തിനാലാം വാക്യം, സത്യസത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഗോതമ്പ് മണി നിലത്ത് വീണഴിയണം. അതേപോലെ നമുക്കൊരു ആയുസ് കിട്ടിയിരിക്കല്ലേ, ഒരു ജീവിതം കിട്ടിയിരിക്കും. ഈ ജീവിതത്തിൽ എൻ്റെ കർത്താവിന് വേണ്ടി ഞാൻ ജീവിച്ചില്ലെങ്കിൽ പിന്നെ ഈ ജീവിതം എന്തിനാ? എൻ്റെ കർത്താവ് എന്ന് പറയണം, ഈശോയെ പറ്റി ഒന്ന് പറയണം, ദൈവത്തിൻ്റെ സ്നേഹത്തെപ്പറ്റി നമുക്ക് ഒന്ന് പറയണം. വീണ്ടും പറയുകയാണ്, തൻ്റെ ജീവനെ സ്നേഹിക്കുന്നവൻ അത് നഷ്ടപ്പെടുത്തുന്നു, എന്നാൽ സ്വന്തം ജീവനെ ദ്വേഷിക്കുന്നവൻ അതിനെ നേടുന്നു. ക്രിസ്തുവിനോടുകൂടെ നമുക്കൊന്നും നഷ്ടപ്പെടുന്നില്ല, ക്രിസ്തുവിനോടൊപ്പം നമ്മളെല്ലാം നേടുന്നു. സെബസ്ത്യാനോസ് പുണ്യാളൻ്റെ തിരുനാളിൻ്റെ എല്ലാവിധ മംഗളങ്ങളും അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് ഓരോരുത്തർക്കും നേരുകയാണ്. അല്പം കൂടെ തീക്ഷ്ണത ആത്മീയ കാര്യങ്ങളിൽ, ദൈവിക കാര്യങ്ങളിൽ, ഈശോയെ പ്രഘോഷിക്കുന്നതിൽ നമുക്കുണ്ടാകട്ടെ. ഓ കർത്താവേ, വിശുദ്ധർക്ക് അങ്ങ് കൊടുക്കുന്ന തീക്ഷ്ണതയും തീവ്രതയും ഞങ്ങൾക്കും തരണമേ. കാലഘട്ടത്തിൻ്റെ വിശുദ്ധരാക്കി ഞങ്ങളെ മാറ്റണമേ. ഈശോ എന്ന നാമം, ഈശോ എന്ന ചിന്ത, ഈശോ എന്ന ഇഷ്ടം ഞങ്ങളുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തട്ടെ. പുണ്യാളുടെ പ്രത്യേക മധ്യസ്ഥം മക്കൾക്ക് ലഭിക്കട്ടെ. അത്ഭുത രോഗശാന്തികൾ, അത്ഭുത വിടുതലുകൾ, അത്ഭുത മാനസാന്തര, കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. മക്കളില്ലാത്ത ദമ്പതികൾ അനുഗ്രഹിക്കപ്പെടട്ടെ. വിവാഹ തടസ്സങ്ങൾ നീങ്ങിപ്പോകട്ടെ. ജോലി മേഖലകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഓ കർത്താവ്, പരീക്ഷകളിൽ ഉന്നത വിജയം ലഭിക്കട്ടെ. മക്കൾ ഇന്ന് ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.